നമസ്കാരം. ഗാലറി ഓഫ് നാച്ചറിന്റെ കേരളത്തിലെ നദികൾ എന്ന പംക്തിയിലെ നീളത്തിന്റെ അടിസ്ഥാനത്തിൽ പതിനഞ്ചാമത്തെ നദിയായ മീനച്ചിലാറിന്റെ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. വീഡിയോ അവസാനം വരെ കാണുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. കോട്ടയത്തിന്റെ ഹൃദയഭാഗത്തു കൂടി ഒഴുകുന്ന നദിയാണ് മീനച്ചിലാർ. എഴുപത്തിയെട്ട് കിലോമീറ്റർ നീളമുള്ള ഈ നദി ഇടുക്കി ജില്ലയിലെ വാഗമണ്ണിലെ കുടമുരുട്ടി മലയിൽ നിന്നുത്ഭവിച്ച് പൂഞ്ഞാർ, ഈരാറ്റുപേട്ട, പാല, ഏറ്റുമാനൂർ, കോട്ടയം എന്നീ പട്ടണങ്ങളിൽ കൂടി ഒഴുകി വേമ്പനാട് കായലിൽ ചെന്നു ചേരുന്നു. പശ്ചിമഘട്ടത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന പല അരുവികൾ ചേർന്നാണ് മീനച്ചിലാർ ഉണ്ടാകുന്നത്. കടൽപ്പരപ്പിൽ നിന്നുള്ള നദിയുടെ ഉയരം മലയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ എഴുപത്തിയേഴ് മുതൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് മീറ്റർ വരെയും മധ്യപ്രദേശങ്ങളിൽ എട്ട് മുതൽ അറുപത്തിയെട്ട് മീറ്റർ വരെയും താഴ്ന്ന പ്രദേശങ്ങളിൽ രണ്ട് മീറ്ററിൽ താഴെയുമാണ്. ആയിരത്തി ഇരുന്നൂറ്റിയെട്ട് ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്തെ മീനച്ചിലാർ നനയ്ക്കുന്നു. ഒരു വർഷം ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ് ലക്ഷം ഘനമീറ്റർ ജലം മീനച്ചിലാറിൽ കൂടി ഒഴുകുന്നു എന്നാണ് കണക്ക്. ചെറുതും വലുതുമായ മുപ്പത്തിയെട്ട് പോഷക നദികളാണ് മീനച്ചിലാറിനുള്ളത്. ഇവയ്ക്ക് പുറമെ മീനച്ചിലാറിൽ ലയിക്കുന്ന നാൽപ്പത്തിയേഴ് ഉപപോഷക നദികളും നൂറ്റി പതിനാല് ചെറിയ അരുവികളും ഉണ്ട് എന്നാണ് കണക്ക്. മീനച്ചിലാറിന്റെ ചരിത്രം കൂടി നോക്കാം. മീനച്ചിലാറിന്റെ പഴയ പേര് ഗൗണാർ എന്നായിരുന്നു. തമിഴ്നാട്ടിലെ കുംഭകോണത്തു നിന്നും കർഷകരായ വെള്ളാളരും കാവേരിപ്പൂം പട്ടണത്തിൽ നിന്നും കച്ചവടക്കാരായ വെള്ളാളരും കേരളത്തിലെ മലയോര മേഖലകളിലേക്ക് കുടിയേറി. ഇരു കൂട്ടരും മധുരമീനാക്ഷി ഭക്തർ ആയിരുന്നതിനാൽ അവർ കുടിയേറിയ കാഞ്ഞിരപ്പള്ളിയിലും പൂഞ്ഞാറിലും മീനാക്ഷി കോവിലുകൾ പണിയിച്ചതോടെ പ്രദേശത്തിന് മീനച്ചിൽ എന്ന പേര് വീണു. ഈ പ്രദേശത്തിലൂടെ ഒഴുകിയിരുന്ന ഗൗണാർ മീനച്ചിലാറും ആയിത്തീർന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. കോട്ടയം നാഗമ്പടത്തിന് ശേഷം മീനച്ചിലാർ കവണാർ എന്നാണ് വിളിക്കപ്പെടുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അൻപത് ജനുവരി മൂന്നിന് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ആദ്യ തൃപ്പടിദാനം നടത്തി ശ്രീ പത്മനാഭദാസനാകുമ്പോൾ തിരുവിതാംകൂറിന്റെ അതിർത്തി കവണാർ ആയിരുന്നതായി രേഖകളിൽ നിന്ന് മനസ്സിലാക്കാം. മീനച്ചിലാർ എന്ന പേര് അതിനുശേഷമാണ് ഉണ്ടായത്. തമിഴ്നാട്ടിൽ നിന്നും വന്നവർ നാടുവാണ കാലത്ത് അവരുടെ കുലദൈവമായ മധുര മീനാക്ഷിയുടെ നാമത്തിൽ തങ്ങൾക്കൊരു നാടും നദിയും വേണമെന്ന് ആഗ്രഹിച്ച് അങ്ങനെ നിലവിൽ വന്ന മീനാക്ഷിയാർ ലോപിച്ചാണ് മീനച്ചിലാർ ആയതെന്ന് പറയപ്പെടുന്നു. ഓരോ നദിക്കും ഓരോ കഥകൾ പറയാനുണ്ടാകും എന്ന് പറഞ്ഞ പോലെ മീനച്ചിലാറിനും ഒരു ഐതിഹ്യ കഥ പറയാനുണ്ട്. വാഗമണ്ണിലെ കുടമുരുട്ടിമല എന്നറിയപ്പെടുന്ന ഇടത്തു നിന്നുമാണ് മീനച്ചിലാർ ഉത്ഭവിക്കുന്നത്. ത്രേതായുഗത്തിൽ ഗൗണൻ എന്നു പേരായ ഒരു മുനി ഇവിടെ തപസ്സനുഷ്ഠിച്ചിരുന്നു.
മുരുകന്റെ വിഗ്രഹം തന്റെ ഗുഹയിൽ വെച്ചാണ് ഗൗണമുനി പ്രാർത്ഥിച്ചിരുന്നത്. ആ സമയത്തായിരുന്നു രാവണനെ വധിച്ച് രാമലക്ഷ്മണന്മാർ പുഷ്പക വിമാനത്തിൽ പോകുന്നത്. പോകുന്ന വഴി സഹ്യപർവ്വത നിരകളിൽ അഗസ്ത്യാദി മഹർഷിമാർ അവരെ ആശീർവദിക്കാൻ തീർത്ഥവുമായി കാത്തുനിൽക്കുകയും ശ്രീരാമനും സംഘവും അവിടെ എത്തുകയും ചെയ്തു. മറ്റു മഹർഷിമാരോടൊപ്പം തീർത്ഥവുമായി കാത്തുനിന്ന ഗൗണരെ രാമലക്ഷ്മണന്മാർ ഗൗനിച്ചതേയില്ല. അതിൽ കോപിതനായ ഗൗണർ തന്റെ കമണ്ഡലു കാലുകൊണ്ട് തൊഴിച്ചു കളഞ്ഞു. അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്ന മുരുകന്റെ വിഗ്രഹത്തെയും തട്ടിത്തെറിപ്പിച്ച് കമണ്ഡലു താഴേക്ക് ഒഴുകി. അങ്ങനെ ഈ നദി രൂപം കൊണ്ടുവെന്നും ഗൗണ മഹർഷി വഴി രൂപം കൊണ്ടതിനാൽ ഇത് ഗൗണ നദി എന്നറിയപ്പെട്ടിരുന്നു. ഇത് പിന്നീട് ഗൗണാറായും കൗണാറായും അറിയപ്പെട്ടു. ഇങ്ങനെ ഒലിച്ചുപോയ മുരുക വിഗ്രഹം കാലങ്ങൾ കൊണ്ട് ഒഴുകി മണ്ണിലുറച്ച് പിന്നീട് കണ്ടെടുത്താണ് കിടങ്ങൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഉള്ളത് എന്നും വിശ്വസിക്കുന്നു. കേരള സംസ്ഥാന വൈദ്യുതി വകുപ്പ് മീനച്ചിലാറിൽ നിന്നുള്ള വെള്ളം ഇടുക്കി അണക്കെട്ടിലേക്ക് തിരിച്ചുവിടാനായി വാഗമണ്ണിന് അടുത്തായി രണ്ട് തുരങ്കങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇവയിൽ ഒരെണ്ണം വഴിക്കടവ് തടയണയിൽ നിന്ന് കരിന്തിരിയിലേക്കും മറ്റേത് കുട്ടിയാർ നിന്ന് കപ്പക്കാനത്തേക്കുമാണ്. രണ്ടായിരത്തി ആറിൽ കേരള സർക്കാർ മീനച്ചിൽ നദീതട പദ്ധതിക്ക് ഉയർന്ന പ്രാധാന്യം നൽകിയിരുന്നു. ഈ പദ്ധതി മൂവാറ്റുപുഴയിലുള്ള അധിക ജലത്തെ മീനച്ചിലാറിലേക്ക് തിരിച്ചുവിടാനായി അറക്കുളത്ത് നിന്ന് മേലുകടവിലേക്ക് ഒരു തുരങ്കം നിർമ്മിക്കാൻ വിഭാവനം ചെയ്തിരുന്നു. ഈ തുരങ്കത്തിന്റെ നിർമ്മാണം ഈ പ്രദേശത്തെ ജലലഭ്യത കൂടുവാൻ സഹായിക്കുന്നു. കോട്ടയത്തെ ഹെറിറ്റേജ് പ്രദേശമായി അംഗീകാരം കിട്ടിയ താഴത്തങ്ങാടി എം ബി ബി എസ് ബിരുദം എടുത്ത ആദ്യ മലയാളി ഡോക്ടർ പുന്നൻ ലൂക്കോസിന്റെ ജന്മനാടായ അയ്മനവും മീനച്ചിലാറിന്റെ കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അരുന്ധതി റോയിയുടെ ബുക്കർ സമ്മാനം ലഭിച്ച കൃതിയായ the God of Small Things എഴുതിയിരിക്കുന്നത് മീനച്ചിലാർ ഒഴുകുന്ന അയ്മനം ഗ്രാമത്തിന്റെ പശ്ചാത്തലത്തിലാണ്. അരുന്ധതി റോയിയുടെ നോവലിലെ കഥാപാത്രവുമാണ് മീനച്ചിലാർ. കാക്കനാടന്റെ ഒറോത എന്ന കൃതിയിലെ മുഖ്യ കഥാപാത്രമായ ഒറോത തൊണ്ണൂറ്റിയൊൻപതിലെ വെള്ളപ്പൊക്കത്തിൽ മീനച്ചിലാറിലൂടെ ഒഴുകിയെത്തിയവളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ ലേലം എന്ന ചിത്രത്തിൽ എം ജി സോമൻ അവതരിപ്പിച്ച ആനക്കാട്ടിൽ ഈപ്പച്ചൻ എന്ന കഥാപാത്രം മീനച്ചിലാർ നീന്തിക്കയറി കാട്ടിൽ കള്ളവാറ്റ് തുടങ്ങിയാണ് താൻ മദ്യവ്യവസായത്തിലേക്ക് കടന്നതെന്ന് പറയുന്നുണ്ട്. മിക്ക രേഖകളിലെയും കണക്കനുസരിച്ച് എഴുപത്തിയെട്ട് കിലോമീറ്ററാണ് ഈ നദിയുടെ നീളം. എന്നാൽ ഉപഗ്രഹ മാപ്പിന്റെ സഹായത്തോടെ നടത്തിയ ഏറ്റവും പുതിയ പഠനത്തിൽ എൺപത്തിയൊൻപത് കിലോമീറ്റർ നീളമുള്ളതായി പറയപ്പെടുന്നു. കോട്ടയത്തെയും ഇടുക്കിയിലെയും പ്രധാനപ്പെട്ട പലയിടങ്ങളിലൂടെയുമാണ് മീനച്ചിലാർ കടന്നുപോകുന്നത്. വാഗമൺ, പൂഞ്ഞാർ, ഈരാറ്റുപേട്ട, പാല, ചേർപ്പുങ്കൽ, കോട്ടയം, താഴത്തങ്ങാടി, നാഗമ്പടം തുടങ്ങിയ ഇടങ്ങളിലൂടെ ഈ നദി കടന്നുപോകുന്നു. വാഗമൺ വെടിക്കുഴിയിലെ ഓർക്കിഡേറിയം തടയണയുടെ മുകളിൽ നിന്നും ആരംഭിക്കുന്ന നീരുറവയാണ് ആദ്യം തുടങ്ങുന്നത്. അവിടെ നിന്നും കോലാഹലമേട്, വഴിക്കടവ്, കാരിക്കാട്, മാർമല വഴി അടുക്കം, ചാമപ്പാറ, ചാത്തപ്പുഴ, തീക്കോയി, കളത്തൂക്കടവ്, ഈരാറ്റുപേട്ട വഴി പാലായിലെത്തും. അവിടെ നിന്നും ചേർപ്പുങ്കൽ വഴി നാഗമ്പടം എത്തുന്ന മീനച്ചിലാർ പിന്നെ ഒഴുകുന്നത് താഴ്ത്തങ്ങാടിയിലേക്കാണ്. കോട്ടയം താഴത്തങ്ങാടിയിൽ നിന്നും മലരിക്കൽ എന്ന സ്ഥലത്തേക്കാണ് ആറൊഴുകുന്നത്. അവിടെ നിന്നും കൊടൂരാറുമായി ചേർന്ന് ഒഴുകിയാണ് പഴുക്കാനിലയിൽ എന്ന സ്ഥലത്ത് വെച്ച് വേമ്പനാട് കായലുമായി സന്ധിക്കുന്നത്. അരുവിത്തുറ സെന്റ് ജോർജ് പള്ളി, കടപ്പാട്ടൂർ മഹാദേവ ക്ഷേത്രം, ചേർപ്പുങ്കൽ ഉണ്ണിമിശിഹ പള്ളി, താഴത്തങ്ങാടി തുടങ്ങിയ ഇടങ്ങളാണ് മീനച്ചിലാറിൻ്റെ കരയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ. മീനച്ചിലാറിനെ കുറിച്ചുള്ള വിവരങ്ങളും വിശേഷങ്ങളും ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഉടനെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.